പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയ്ക്ക് കാരണം ഓൺലൈൻ ഗെയിമിലെ തോൽവി എന്ന സൂചന. എറണാകുളം ചെങ്ങമനാട് കപ്രശ്ശേരി സ്വദേശിയായ ജെയ്മിയുടെ മകൻ ആഗ്നലാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രിയിലാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്.
ഇന്നലെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് പോയ ശേഷമായിരുന്നു സംഭവം. വാതിൽ തുറക്കാതായതോടെ ചവിട്ടി തുറക്കുകയായിരുന്നു. മുറി തുറന്നപ്പോഴാണ് കുട്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഓൺലൈൻ ഗെയിമിൽ ഉപയോഗിച്ചിരുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് കുട്ടി ധരിച്ചിരുന്നത്. ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു കാണപ്പെട്ടത്. ചെങ്ങമനാട് IHRD സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആഗ്നൽ.